ഹലോ എവരി വൺ, സെഹ്റാസ് ബൊട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു ഓഫർ സെയിൽ വീഡിയോ തന്നെയാണ് കേട്ടോ. ഈ സ്റ്റിച്ചഡ് ആയിട്ടുള്ള കളക്ഷൻസാണ്, ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ ഇതാ നല്ലൊരു ആഷ് കളറാണ് കേട്ടോ. ലൈറ്റ് ആഷ് കളറാണിത്. ഫുള്ളി സ്റ്റിച്ചഡ് ആയിട്ടുള്ളതാണ്. എക്സൽ ആണ് സൈസ് വരുന്നത്. ഇവിടെ തൊട്ട് ഇവിടം വരെയുള്ള വീതി വരുന്നത് പിന്നെ ട്വൻറ്റി ടു ആണ് കേട്ടോ. അപ്പോൾ ഫോർട്ടി ടു ഫോർട്ടി ടു എന്ന് പറയുമ്പോൾ എക്സൽ എക്സൽ സൈസാണ് വരുന്നത്. ഇത് പിന്നെ സ്ലീവ് ഇതാ ഒരു മുക്കാൽ ഫുൾ സ്ലീവിൻ്റെ അടുത്തുണ്ട്. ഒരു ലേസും കൂടി ഇമ്മലൊരു അറ്റാച്ച് ഉള്ളത് കൊണ്ട് ഒരു ഫുൾ സ്ലീവിൻ്റെ അടുത്ത് സ്റ്റിച്ച് അല്ല പിന്നെ ഇതുണ്ട് കേട്ടോ. കൈയിൻ്റെ ഭാഗം കൈയുണ്ട്, ഒരു ഫുൾ സ്ലീവിൻ്റെ ഫുൾ സ്ലീവിൻ്റെ അടുത്തുണ്ട്. അതെ, ഇതാണ് ബാക്ക് ഭാഗം വരുന്നത് കേട്ടോ. ഇത് മസ്ലിനാണ്, സോഫ്റ്റ് ആയിട്ടുള്ള മസ്ലിനാണ് ഇത് വരിക. ഇതിൻ്റെ ഇത് ഇതാ ഫുൾ ലൈനിങ് ഒക്കെ വെച്ചിട്ടുള്ള നല്ലൊരു നല്ലൊരു ചുരിദാറാണ് കേട്ടോ. ഇത് ഞാനൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓഫർ സെയിലാണ് കേട്ടോ. എക്സൽ ആണ് സൈസ് വരിക. ഫോർട്ടി എയ്റ്റ് ടോപ്പിൻ്റെ ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. ഇതാണ് പാൻറ്റിൻ്റെ ഇതാ പാൻറ് ഇതാ ബാക്ക് എലാസ്റ്റിക് ആണ്, പാൻ ഫ്രണ്ട് ബാൻഡ്. പിന്നെ ഒരു forty two forty two length ഉണ്ട് പാൻറ്റിൻ്റെ ലെങ്ത്ത്. ഇനി അത്ര തന്നെ വേണ്ടെങ്കിൽ ഇവിടെ കട്ട് ചെയ്തിട്ട് മാറ്റാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇതാണ് ഷോൾ വരിക. ഷോളൊക്കെ നല്ല ഷോളാണ്. ഇത് പിന്നെ എന്താണ് ടു ടു ഫൈവ് റേറ്റിൻ്റെ അടുത്തുള്ളതാണ്. വൺ ഫോർ ഫൈവ് സീറോ ആണ്, വൺ ഫോർ നയൻ സീറോ ആണ് റേറ്റ് വരിക കേട്ടോ. One four nine zero rate. ഇതാ ഷോളൊക്കെ നല്ല ഷോളാണ്. ഷോളിൻ്റെ ഇതാ ഫോർ സൈഡിലും ഇങ്ങനെ ഒരു പിന്നെ ലേസൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് കേട്ടോ. ഇതാ ഇതാണ് ഷോള് വരിക. ഷോള് നല്ല നല്ല വീതിയൊക്കെ ഉള്ള വീതിയും നീളമൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ. വീതിയും നീളമെന്ന് ഞാൻ പറയുന്നത് എന്താണെന്ന് ചില ആൾക്കാർ ചോദിക്കും എങ്ങനെയാണ് വീതി ഉണ്ടോ നീളമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് first one, one four nine zero rate. Next ഇതായതൊരു black ആണ് കേട്ടോ. ഇതും അതുപോലെ തന്നെ എക്സൽ ആണ് സൈസ് വരിക. പക്ഷെ ഒരു ട്വൻറ്റി ടു ട്വൻറ്റി വണ്ണിൻ്റെ അടുത്തൊക്കെ ഉള്ളൂ ഇത് ഇവിടുന്ന് തൊട്ട് ഇവിടം വരെയുള്ള അളവ് കേട്ടോ. അപ്പോൾ ഒരു എക്സലിൻ്റെ എക്സലിൻ്റെ അളവാണ്, എക്സലാണ് ഇതിന്മേൽ ഉള്ളത്. ഞാനിപ്പോൾ മെഷർ ചെയ്തതിന് ശേഷമാണ് കേട്ടോ പറയുന്നതൊക്കെ. ഇത് ലെങ്ത്ത് വരുന്നത് ഒരു ഫോർട്ടി എയ്റ്റ് ലെങ്ത്ത് വരുന്നുണ്ട്. ഫോർട്ടി എയ്റ്റ് തന്നെ വേണ്ടെങ്കിൽ ഇവിടെ കട്ട് ചെയ്ത് മാറ്റാവുന്നതേ ഉള്ളൂ കേട്ടോ. കട്ട് ചെയ്തിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. ഈ ഇത് പിന്നെ ലൈനിങ് ഒക്കെ ഉള്ള നല്ല സെറ്റാണ്. വൺ ഫോർ നയൻ സീറോ തന്നെ ഇതിൻ്റെയും റേറ്റ് വരുന്നത്. നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് പിന്നെ എന്താ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓഫർ സെയിലാണ് കേട്ടോ. ബാക്ക് ഇതാ അങ്ങനെ വരും, ഫ്രണ്ടിൽ ഇതാണ് നെക്സ്റ്റ് ബ്ലാക്കും ഒരു ബേജ് കളറും കൂടിയൊക്കെ കൂടിയിട്ടുള്ളത്.
ഇതാണ് പാൻറ് വരിക. പാൻറ്റിന്റെ ലെങ്ത്ത് വരിക ഒരു ഫോർട്ടി ടു ഒക്കെ പാൻറ്റിന്റെ ലെങ്ത് ഉണ്ടാവും കേട്ടോ. ഇനി അത്ര തന്നെ വേണ്ടെങ്കിൽ ഇവിടെ കട്ട് ചെയ്തിട്ട് ഒഴിവാക്കാവുന്നതേ ഉള്ളേ. ഇത് ഫുള്ള് എലാസ്റ്റിക് ആയിട്ടുള്ള പാൻറ്റാണ്. ഷോള് ഫോർ സൈഡിലും ഇങ്ങനെ ഒരു പിന്നെ ബോർഡറൊക്കെ വന്നിട്ട് എലാസ്റ്റിക് ആയിട്ടുള്ള, അല്ല എന്താ ഒരു ലേസ് ബോർഡർ വന്നിട്ടുള്ള നല്ലൊരു ക്രോഷ്യോ ലേസ് വന്നിട്ടുള്ള നല്ല ഷോളാണ് കേട്ടോ. ബ്ലാക്കാണ് ഇത്. One four nine zero rate. Organza ആണ് മെറ്റീരിയൽ വരിക കേട്ടോ. ഓർഗൻസയിൽ വന്നിട്ടുള്ള സോഫ്റ്റ് ഓർഗൻസയിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ ആണ് ഇത്. ഒരു ലാർജുകാർ എടുത്താൽ മതി ഇത്. ഇതാണ് കൈ വരിക. കൈയൊക്കെ ഒരു മുക്കാൽ സ്ലീവ്, മുക്കാൽ ത്രീ ഫോർത്ത് സ്ലീവ് കേട്ടോ. ബാക്ക് ഇതാ ഇങ്ങനെ വരും. നെക്കിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്കാണ്, വർക്കല്ല ഒരു ലേസ്, ഒരു ഇതിങ്ങനെ പോയിട്ട് ഒരു ലേസാണിത്. പിന്നെ ഫോർട്ടി സെവൻ ആണ് ടോപ്പിൻ്റെ ലെങ്ത് വരിക കേട്ടോ. ഒരു ലാർജുകാർ ചൂസ് ചെയ്താൽ മതി കേട്ടോ. ഇത് നല്ലൊരു കളക്ഷൻസ് ആണ്. പാൻറ് ഇതാ ഇത് വരും. ഒരു ബ്രിക്ക് റെഡ്, ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ഒരു ബ്രിക്ക് റെഡ് കളറൊക്കെ അങ്ങനെ ഒരു ലൈനിലുണ്ട്. അതാണ് ഈ ബ്രിക്ക് റെഡാണ് ഇതിൻ്റെ പാൻറ്റിൻ്റെ കളർ വരുന്നത്. ചുറ്റും എലാസ്റ്റിക് ആയിട്ടുള്ള പാൻറ് കേട്ടോ. ലാർജുകാരെ എടുത്താൽ മതി കേട്ടോ. എക്സലിന്നാണ് ഇതിന്മേലുള്ളത്, ഫോർട്ടി ടു ആണ് ഇതിന്മേലുള്ളത്. പക്ഷേ ലാർജുകാർക്കേ ഇത് പറ്റുള്ളൂ. ഇതാണ് ഷോൾ വരിക. ഷോൾ അധികം നീള വീതിയില്ലാത്ത, കുറച്ചൊരു വീതി കുറഞ്ഞിട്ടുള്ള ഷോള്. പക്ഷേ നല്ല നല്ലോണം തലയിലൊക്കെ ഇടാൻ പറ്റുന്ന ഷോൾ തന്നെയാണ് കേട്ടോ. അതാ തലയിലൊക്കെ ഇടാൻ പറ്റുന്ന ഷോൾ തന്നെയാണ്. നീളമൊക്കെ ഉള്ള നല്ല നീളമൊക്കെ ഉള്ള നല്ലൊരു ഷോളാണ്. ഓർഗൻസ് തന്നെയാണ് ഷോള് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് one four nine zero rate കേട്ടോ. സ്റ്റിച്ച് ചെയ്തതല്ലേ, നല്ലതാണ്. ഇതൊക്കെ two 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 thousand above ഉള്ള കളക്ഷൻസ് ആണ് ഇതൊക്കെ. നെക്സ്റ്റ് ഇത് നല്ലൊരു പ്രിന്റ് ആട്ടോ. ഇതൊക്കെ കുറേ നമ്മൾ സെല്ല് ചെയ്ത കളക്ഷൻസ് ആണ്. ഇതിലൊക്കെ ഓരോരോ സെറ്റ് ഓരോരോ പീസ് ബാക്കിയായി പോയതാണ് കേട്ടോ. ഇതാ ഇത് ലാർജ് എടുത്താൽ മതി. ഇത് ഇതും അതുപോലെ തന്നെ ലാർജിനുള്ള സൈസാണ് ഉണ്ടാവുക. ഫോർട്ടി ഫോർട്ടി സിക്സ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. Forty five forty six. ഇത് പിന്നെ ഒരു ത്രീ ഫോർത്ത് സ്ലീവ്, ത്രീ ഫോർത്തിനെക്കാട്ടിലും കുറച്ചുകൂടി ഒന്ന് ഇറങ്ങി നിൽക്കും. പിന്നെ ബാക്ക് ഇങ്ങനെ ഇതും അതുപോലെ തന്നെ റേറ്റ് സെയിം കേട്ടോ. ഇതൊക്കെ നല്ല റേറ്റുള്ള കളക്ഷൻസ് ആയിരുന്നു കേട്ടോ. ഇതെല്ലാം സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസ് ആണ് ഷോ ടോപ്പിന്റെ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതാണ് പാൻറ് വരിക. Pant back elastic front band ആയിട്ടുള്ള നല്ല പാൻറ്റാണ്. നല്ലോണം എന്താ ഇതൊക്കെ ഉള്ള എന്താ ലൈനിങ് ഒക്കെ ഉള്ള പാൻറ്റുമാണ് കേട്ടോ. ടോപ്പിനും പാൻറ്റിനും ഒക്കെ ലൈനിങ് ഉണ്ട് കേട്ടോ. നല്ല കളക്ഷൻസ് ആണേ.
One four nine zero rate. ഷോളൊക്കെ കണ്ടോ, നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളാണ് കേട്ടോ. ഓർഗൻസ, സോഫ്റ്റ് ഓർഗൻസയിൽ വന്നിട്ടുള്ള നല്ല കളക്ഷൻസ് ആണ്. ഇതൊക്കെ ധൈര്യത്തിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വൺ ഇതാ, ഇതൊരു ആഷ് കളറാണ്. ഇതൊരു ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരിക കേട്ടോ. ജോർജറ്റിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു ബക്കറ്റ് ഷേപ്പിലൊരു ഇങ്ങനെ വർക്ക്, കൈക്കും ഇങ്ങനെ ഒരു വർക്ക്. പിന്നെ ടോപ്പിന്റെ ലെങ്ത് വരിക ഫോർട്ടി സിക്സ് കേട്ടോ. ഫോർട്ടി സിക്സ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരിക. ഇതാണ് ബാക്ക് ഇങ്ങനെ വരും. എക്സൽ ആണ് സൈസ്. ഇത് എക്സൽ ആർക്ക് എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് ഇതും. ഇത് പാൻറ്റിന്റെ താഴെ ഇങ്ങനെ ഒരു വർക്കുണ്ട്. ഇത് നല്ല വിസ്കോസ്, നല്ല പിന്നെ എന്താ നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇതൊന്നും പിന്നെ ഇതല്ല, പിന്നെ റേറ്റ് കുറഞ്ഞതല്ല കേട്ടോ, കൂടിയ റേറ്റുള്ള നല്ലതാണ്. ഇത് ഫുള്ള് എലാസ്റ്റിക് ആയിട്ടുള്ള പാൻറ്, പിന്നെ ഉള്ളിൽ ലൈനിങ് ഉണ്ട് കേട്ടോ. പാൻറ്റിൻ്റെ ഉണ്ട്, ടോപ്പിനൊക്കെ ലൈനിങ് വെച്ചിട്ട് നല്ല ക്രേപ്പ് ലൈനിങ് വെച്ചിട്ടുള്ള നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. ഇതാണ് ഷോള് വരിക. ഷോള് ഇതാ ഇത് ഫോർ സൈഡിലും ഇങ്ങനെ ഒരു ടാസൽസ് ഒക്കെ വന്നിട്ട് പിന്നെ രണ്ട് ഇതിൻ്റെ ഫോ രണ്ട് ഭാഗത്തും ഇങ്ങനെ പിന്നെ ഇതാ ഇങ്ങനെ ഒരു വർക്കാണ് കേട്ടോ. ലേസല്ല, ഒരു വർക്കാണിത്, വർക്ക് തന്നെയാണ്. പിന്നെ ഒരു ഈ തറ്റത്തൂടി ഒരു ഗോട്ടാപ്പത്തി ലേസും ഉണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. ഇതും one four nine zero rate കേട്ടോ. ഇതും അതുപോലെ തന്നെ ലാർജുകാർ എടുത്താൽ മതി. ഇത് ഇത് പിന്നെ എന്താണ് ചിനോണാണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. ചിനോണാണ് ഫാബ്രിക്. ലാർജുകാർ കാർ എടുത്താൽ മതി. ഇതാണ് കൈ കണ്ടോ, എനിക്ക് ഡബിൾ എക്സൽ ആണ്, ഞാൻ ഡബിൾ എക്സലിൻ്റെ ആളാണ്. അപ്പോൾ ഇത് ലാർജുകാർക്ക് ഇത് പറ്റുള്ളൂ, മീഡിയം ലാർജുകാർക്ക് കേട്ടോ. മീഡിയംകാരെടുത്താൽ ഒന്ന് പിന്നെ ഒന്ന് സൈസാക്കിയാൽ മതി. ബാക്ക് ഇതാ ഇങ്ങനെ വരും. ബാക്ക് പ്ലെയിൻ ആണ്. ടോപ്പിൻ്റെ ഇവിടെ അങ്ങനെ ചിനോണാണ് കേട്ടോ മെറ്റീരിയൽ വരിക. ചിനോണിൽ നല്ല ചിനോണിൽ വന്നിട്ടുള്ള ഒരു പർപ്പിൾ കളർ, നല്ല താഴെ ഇങ്ങനെ ഒരു വർക്കൊക്കെ ആയിട്ട് പാൻറ്റിൻ്റെ താഴെ ഇങ്ങനെ വർക്കുണ്ട് കേട്ടോ. പാൻറ്റിൻ്റെ തുണിയും ചിനോൺ തന്നെയാണ്. ഇതൊക്കെ ഇത് ഫുൾ എലാസ്റ്റിക് ആയിട്ടുള്ള പാൻറ്റ് കേട്ടോ. ഇത് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റൂലേ, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് യൂസ് ചെയ്യണം. ചിനോണൊന്ന് ശ്രദ്ധിച്ച് യൂസ് ചെയ്യണം നമ്മൾ. അപ്പോൾ ഇതൊക്കെ പ്രീമിയത്തിലുള്ളതായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. ഇതാ ഇതാണ് ഷോള് വരിക. ഷോളും ചിനോണിൽ തന്നെ വന്നിട്ടുള്ള ഷോള് കേട്ടോ. ഒരു ലാർജ് മീഡിയം ലാർജുകാർ എടുത്താൽ മതി. ഇത് ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.